യു പിയിലെ എൺപത് സീറ്റിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേടിയത് അറുപത്തിരണ്ട് സീറ്റായിരുന്നു. ഇത്തവണ അത് അൻപതായി കുറയാം എന്നായിരുന്നു സെഫോളജിസ്റ്റ് യോഗേന്ദ്ര യാദവ് തിരഞ്ഞെടുപ്പിനു മുൻപ് പ്രവചിച്ചത്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ യു പിയിലെ എൻ ഡി എ പ്രഭാവം മങ്ങിയെന്ന സൂചനയാണ് കിട്ടുന്നത്. ഇന്ത്യ സഖ്യം കടുത്ത വെല്ലുവിളിയാണ് എൻ ഡി എക്ക് ഉയർത്തുന്നത്. എൻ ഡി എ മുപ്പത്തഞ്ച് സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ എസ് പി കോൺഗ്രസ് കൂട്ടുകെട്ട് അടങ്ങിയ ഇന്ത്യ സഖ്യം നാൽപ്പത്തിനാല് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി എഴുപത്തൊന്ന് സീറ്റിൽ ജയിച്ചിരുന്നത് കൂടി കണക്കിലെടുക്കുമ്പോൾ എൻ ഡി എക്ക് ഇത് കനത്ത തിരിച്ചടിയാണ്. നിരവധി റൗണ്ടുകൾ എണ്ണാനിരിക്കെ അന്തിമ ചിത്രം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് പകരം മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തോടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഹുൽ പരാജയപ്പെട്ട അമേഠിയിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനി പിന്നിലാണ്. കോൺഗ്രസിന്റെ കിഷോരി ലാൽ ശർമ്മയാണ് ഇവിടെ ലീഡ് ചെയ്യുന്നത്. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലും ബി ജെ പി സ്ഥാനാർത്ഥി പിന്നിലാണ്. തൊഴിലില്ലായ്മ രൂക്ഷമായ സംസ്ഥാനത്ത് യുവാക്കളുടെ വോട്ട് ബി ജെ പിക്ക് ഗണ്യമായി കുറഞ്ഞതായാണ് സൂചന. സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളും ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് മത്സരിക്കാനുള്ള സമാജ്വാദി, കോൺഗ്രസ് പാർട്ടികളുടെ തീരുമാനവും ഉത്തർപ്രദേശിലെ വിധിയെഴുത്തിൽ നിർണായകമായി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനമായ രാമക്ഷേത്രം സാക്ഷാത്കരിച്ചത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെ വിശ്വാസം. എന്നാൽ അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും രാമക്ഷേത്രം നിർണായക ഘടകമായില്ല. എസ് പിയുടെ അവധേഷ് പ്രസാദാണ് ബി ജെ പിയുടെ ലല്ലു സിംഗിന് എതിരെ ലീഡ് ചെയ്യുന്നത്. ഫൈസാബാദിനോട് അതിർത്തി പങ്കിടുന്ന ഏഴ് മണ്ഡലങ്ങളിൽ രണ്ടിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു, ഗോണ്ടയിലും കൈസർഗഞ്ചും. മറ്റ് അഞ്ചെണ്ണത്തിൽ കോൺഗ്രസ് അമേഠിയിലും ബാരാബങ്കിയിലും എസ് പി മുന്നിലും സുൽത്താൻപൂർ, അംബേദ്നഗർ, ബസ്തി എന്നിവയിലും മുന്നിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ യു പി തിരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഒന്നിച്ച് പ്രചാരണം നയിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കോൺഗ്രസ് എസ് പി സഖ്യത്തിന് വെറും നാൽപ്പത്തേഴ് സീറ്റ് മാത്രമായിരുന്നു. ഏഴു വർഷത്തിനു ശേഷം രണ്ട് നേതാക്കളും ഇന്ത്യ സഖ്യത്തിനു വേണ്ടി ഒന്നിച്ചപ്പോൾ ചിത്രം മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി എസ് പി യു പിയിൽ പിന്നോക്കം പോയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് സീറ്റോടെ ശക്തമായി തിരിച്ചുവന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എസ് പിയുമായി കൈകോർത്താണ് മത്സരിച്ചത്. ഇത്തവണ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുകയും എസ് പി കോൺഗ്രസിന് കൈകൊടുക്കുകയും ചെയ്തു. ഇതുവരെയുള്ള ട്രെൻഡ് പ്രകാരം ബി എസ് പി തിരഞ്ഞെടുപ്പിൽ നല്ല വാർത്തയല്ല കേൾക്കുന്നത്. നാഗിന സീറ്റിൽ ദളിത് നേതാവ് ചന്ദ്രശേഖർ ആസാദ് പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ ബി എസ് പി നാലാം സ്ഥാനത്താണ്. സംവരണ മണ്ഡലത്തിൽ ബി എസ് പി പരാജയപ്പെടുക എന്നാൽ അതിനർത്ഥം ദളിത് വോട്ടർമാർ പുതിയ നേതാക്കളെ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.